എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് salwar sets തന്നെയാണ് കാണുന്നത്. ഫസ്റ്റ് വൺ ഷിഫോൺ ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡ് വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സ് ഉണ്ട്, പേൾസ് ഉണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് പോലെയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് വർക്ക്. സ്ലീവ്സ് കുറച്ച് പഫി ടൈപ്പ് ആണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഹാഫ് ഇതുപോലെ വന്നിട്ട് പിന്നെ ഫുള്ള് കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ്സ് ഇട്ടിട്ട് സ്ലീവ്സ് ഇത് ഇങ്ങനെ. ഇതാണ് സ്ലീവ്സിൻ്റെ ക്ലോസർ വ്യൂ. ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെയാണ് വർക്ക് പോയിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കളറ് വരുന്നത്. ഡാർക്ക് പർപ്പിളാണ് കേട്ടോ കളറ്. ഇതിൻ്റെ പാൻസ് വൈറ്റ് ആണ് വരുന്നത്. പ്യുവർ വൈറ്റ് ആണ് പാൻസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ആണ് വരുന്നത്. പാൻസിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ആണ്. ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആണ് വരുന്നത് കേട്ടോ. എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ. പാൻസ് എല്ലാത്തിൻ്റെയും വൈറ്റ് തന്നെയാണ് പെയർ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് തന്നെയാണ് പാൻസ്. എക്സൽ ആണ് സൈസ്, ഫോർട്ടി ടു ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. വൈറ്റ് തന്നെയാണ് പാൻസ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്. ഇത് കുറച്ച് ഡാർക്കാണ് കേട്ടോ. സ്ലീവ്സ് ഒന്നുകൂടിയും കാണിക്കാം. ഇതുപോലെയാണ് സ്ലീവ്സ് വരുന്നത്. ഫോർട്ടി ടു ആണ് സൈസ്. ഇതിൻ്റെ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഓഫർ പ്രൈസ് ആണ്, ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ കോട്ടൻ്റെ ഒരു കുർത്തിയാണ്. നല്ലൊരു ഗ്രീനാണ്. അജ്രക്കിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ഈ ഒരു പാച്ച് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് നോർമൽ തന്നെയാണ്. ഇനി ഇതിൻ്റെ പാൻസ് സെയിം കളറിൽ വരുന്ന പാൻസ് തന്നെയാണ്. ദുപ്പട്ട അജ്രക്കിൻ്റെ പാറ്റേൺ. ടോപ്പ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക്. പാൻസും സെയിം തന്നെയാണ്. പാൻസ് തേർട്ടി എയ്റ്റ് ആണ് ലെങ്ത്ത് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫൈവ് ആണ്. അതുപോലെ ചെസ്റ്റ് സൈസ് ലാർജ് ആണ്, ഫോർട്ടി ആണ് ചെസ്റ്റ് സൈസ് വരിക. ഇതിൻ്റെ ദുപ്പട്ട ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് വൺ ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതുപോലെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. യോക്കിൽ ചെറുതായിട്ട് കട്ട് ബീഡ്സും പേൾസും വർക്ക് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ അടിയിലും ഹാങ്ങിങ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ഈ ഹാങ്ങിങ്സ് വരുന്നുണ്ട്. സ്ട്രെച്ചബിൾ ആണ് കുറച്ച് ഫാബ്രിക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഫോർട്ടി സിക്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് മെഷർ ചെയ്യുമ്പോൾ ട്വൻറ്റി ത്രീ മെഷർമെൻറ്റ് വരുന്നുണ്ട്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള സൈസ് വൈസ് ചെക്ക് ചെയ്യുമ്പോൾ ഫോർട്ടി ഫോർ എന്തായാലും കിട്ടും. ഞാൻ ജസ്റ്റ് മെഷർ ചെയ്ത് നോക്കിയപ്പോൾ ഫോർട്ടി സിക്സ് ഉണ്ട്. അതുകൊണ്ട് ഡൗട്ടാണ്. ഞാനത് ഉറപ്പ് മീൻസ് എൻക്വയറി ചെയ്യുമ്പോൾ ഞാനതൊന്നും കൂടി കൺഫേം ചെയ്തിട്ട് പറയാം. ഇതിൻ്റെ പാൻസ് സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. പെൻസിൽ പാൻസ് പോലെ. ദുപ്പട്ട എല്ലാം സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. കുഞ്ഞൊരു ത്രെഡ് വർക്ക്, ചെറിയൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ എംബ്രോയിഡറി നാല് സൈഡ്സിലും പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വെയർ ചെയ്തിട്ട് കാണിക്കാം. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ക്ലോസ് വ്യൂ കാണിക്കാം. ഇതാണ് ടോപ്പ് വരുന്നത്. ലാവൻഡർ വൈറ്റ് മിക്സ് ആയിട്ടാണ്. കുറച്ച് കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. സ്ലീവ്സിൽ ഇതേ ഇതുപോലെ ഹാങ്ങിങ്സ്, ടോപ്പിൽ ഇതുപോലെ ഹാങ്ങിങ്സ് വരുന്നുണ്ട്.
ഈ ദുപ്പട്ടയിൽ ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ്, അതിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. പാൻസ് സെയിം ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ആഷ് ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഹാങ്ങിങ്സ് വരുന്നുണ്ട്. പാൻസ് ഇതേ സെയിം കളറിൽ, അതുപോലെ ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിൽ സെയിം പിസ്ത ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഡബിൾ എക്സലാണ് സൈസ് വൈസ് വരുന്നത്. മെഷർമെൻറ്റ് എടുത്തപ്പോൾ ജസ്റ്റ് ഒരു ഫോർട്ടി സിക്സ് കിട്ടുമെന്ന് തോന്നുന്നു. കൺഫേം ചെയ്തിട്ട് ഞാനത് പറയാം. എല്ലാവരും ഓണം പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നാളെ എല്ലാവരും അത്യാവശ്യം നല്ല ബിസി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.